നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ഇപ്പോൾ വാർത്തകളിലെല്ലാം കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ ജയിലിൽ നിന്നും ഒരു ജയിൽ പുള്ളി, ഗോവിന്ദച്ചാമി എന്നൊക്കെ പറയുന്ന ഒരു ജയിൽ പുള്ളി, ഒരു കൊലപാതകി ശരിക്കും ജയിലിൽ ചാടുകയും പിന്നെ നാട്ടുകാരും പോലീസും എല്ലാം കൂടെ ചേർന്ന് വളഞ്ഞിട്ട് പിടിച്ച് തിരിച്ച് ജയിലിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളെല്ലാം നമ്മൾ കാണുന്നു. അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളും നമ്മൾ കേൾക്കുന്നു. ശരിക്കും ഈ ഗോവിന്ദച്ചാമി ദൈവത്തിന്റെ അല്ലെ പ്രകൃതിയുടെ കണ്ണിൽ പോസിറ്റീവാണോ നെഗറ്റീവാണോ? ഈ വിഷയം ഞാനിപ്പോ പറയുമ്പോൾ ഇത് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് പിടികിട്ടൂല. പക്ഷെ ഇതാണ് ദൈവത്തിന്റെ നീതി ന്യായം എന്ന് മനസ്സിലാക്കണം. അത് എങ്ങനെയാണ് ദൈവം അല്ലെങ്കിൽ മറ്റ് അദൃശ്യ ശക്തികൾ നമ്മുടെ നീതി ന്യായവും നോക്കി ശിക്ഷയും സാഹചര്യങ്ങളും ഒക്കെ ഒരുക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് എന്റെ പഴയ മെസ്സേജുകളെല്ലാം കേൾക്കുന്നവർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. കാരണം നമ്മൾ കാണുന്ന കണ്ണുകൊണ്ടല്ല ഈ പ്രപഞ്ചം നമ്മളെ പോലുള്ള ജീവജാലങ്ങളെ നമ്മളെയൊക്കെ കാണുന്നത്. കാരണം നമ്മളിപ്പോ ഒരു 100 വയസ്സ് ആയുസ് ഉള്ള ഒരു ഈ ജന്മം എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ ഒരു സ്കൂളിന്റെ ഒരു ചെറിയ ഒരു ക്ലാസിന്റെ കാലാവധി എന്നേ ഈ പ്രകൃതി അതിനെ മനസ്സിലാക്കുള്ളൂ, അങ്ങനെ കാണുള്ളൂ. പ്രകൃതി നമ്മളെ നോക്കുന്നത് അനേക ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള കാഴ്ചയാണ് ഈ പ്രകൃതി നോക്കുന്നത്. അപ്പൊ ഈ ജന്മത്തിൽ ഒരാൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ നോക്കിയല്ല വിധിക്കുന്നത്. ഇവൻ അടുത്ത ജന്മത്തിൽ എങ്ങനെയായിരിക്കേണ്ടി വരും, കഴിഞ്ഞ ജന്മത്തിലൊക്കെ എങ്ങനെയായിരുന്നു, അതിനുള്ള ജന്മത്തിൽ എങ്ങനെയായിരുന്നു, എന്തൊക്കെ പഠിച്ചു, ഈ ജന്മത്തിൽ എന്തൊക്കെ പഠിക്കുന്നു, ആത്മാവ് പഠിച്ചോ അതോ ആത്മാവും ഈ ബോധ മനസ്സുമായിട്ട് ചേർന്ന് വഴി തെറ്റുന്നു, ഇതൊക്കെ നോക്കിയും കണ്ടുമാണ് ഈ നീതി ന്യായമൊക്കെ നടന്ന് ശിക്ഷയും രക്ഷയൊക്കെ വരുന്നത്. അപ്പൊ നമുക്കിപ്പോ ഒരാളൊരു കുറ്റക്കാരനെന്ന് കണ്ട് നമ്മളെല്ലാവരും കൂടെ അവനെ വിധിക്കും, കല്ലെറിയും, ചിലപ്പോൾ കൊല്ലടാന്ന് പറയും, ചീത്ത വിളിക്കും, ശിക്ഷിക്കണമെന്ന് പറയും. പക്ഷേ ദൈവത്തിന്റെ അല്ലെ പ്രകൃതിയുടെ കണ്ണിൽ രീതിയും കാര്യങ്ങളൊക്കെ വേറെ രീതിയിലായിരിക്കും, വേറെ രീതിയിലാണ്. അതിനെക്കുറിച്ചുള്ള ചെറിയ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ മെസ്സേജിലൂടെയൊക്കെ പറയുന്നത്. എന്റെ മുൻ മെസ്സേജിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഈ കർമ്മഫലം ഭൂമിയിൽ വെച്ച് അനുഭവിച്ച് തീർന്നാൽ അവന് അടുത്ത ഡയമെൻഷനിലുള്ള ഈ നരകം എന്നൊക്കെ പറയുന്ന ശിക്ഷകൾ അനുഭവിക്കുന്ന ആ ഒരു മണ്ഡലത്തിലെ അനേകായിരം വർഷങ്ങൾ അവന് ഭൂമിയിൽ വെച്ച് അനുഭവിക്കുന്ന ഒരു ദിവസം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, ദിവസങ്ങൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾ അവന് ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടും. അത്രയും ലാഭിക്കാം. കാര്യം ഭൂമിയിൽ ഒരു ദിവസം ഒരു കഷ്ടം അനുഭവിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ മറ്റു ഡയമെൻഷനിൽ അതിൽ നിന്ന് അവൻ രക്ഷപ്പെടും. ഇതൊരു കണക്കുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ അറിവില്ലാത്ത ജനം ഇപ്പോൾ ഒരു ജയിൽ പുള്ളിയെ ശിക്ഷിക്കുന്നു, അടിക്കുന്നു, ഓട്ടിക്കുന്നു, പിടിച്ച് ജയിലിലിടുന്നു, എല്ലാവരും ഭയങ്കരമായി അട്ടഹസിക്കുന്നു, ചിരിക്കുന്നു, എൻജോയ് ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രതി ശരിക്കും പറഞ്ഞാൽ അത്രയും കഷ്ടം അനുഭവിക്കുകയാണ്. ഇപ്പോൾ ഇപ്പൊ ഈ ഗോവിന്ദസ്വാമിയുടെ കേസ് വെച്ച് നോക്കുമ്പോൾ തന്നെ അവന് ഒരു കൈയില്ല. അപ്പൊ ഒരു കൈയില്ലാതെ ഒരാൾ ജീവിക്കുന്നത് തന്നെ ചിന്തിച്ചു നോക്ക്. അപ്പൊ അത്രയും കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ജയിലിൽ ചാടാനുള്ള കഠിന ശ്രമം, ജയിലിൽ ചാടിയതിനു ശേഷമുള്ള പരാജയം, ഈ പരാജയപ്പെടുമ്പോഴൊക്കെ കർമ്മഫലം അവിടെ അവൻ അനുഭവിക്കുകയാണ്. ശരിക്കും ജയിച്ച് രക്ഷപ്പെട്ടു, ആ ജയിൽ ചാടി രക്ഷപ്പെട്ടു, അവൻ വലിയ ലെവലിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ഒന്നുകിൽ കർമ്മഫലം അനുഭവിച്ച് തീർന്നു എന്ന് ആ പ്രപഞ്ചത്തിന്റെ കണ്ണിൽ നമുക്ക് പറയാം. ഇത് അതും പിടിക്കപ്പെടുകയാണ്. അപ്പം അതിനർത്ഥം ഇനിയും പലതും കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീരാനായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരാൾ ജയിലിൽ കിടന്നോ അല്ലെ മറ്റ് പല രീതിയിലോ കഷ്ടങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് പോകുന്നുണ്ടെങ്കിൽ പ്രകൃതിയുടെ വ്യവസ്ഥ പ്രകാരം ആ ആത്മാവ് പോസിറ്റീവാണ്. പോസിറ്റീവ് ആത്മാവായതുകൊണ്ടാണ് ഇത്രയും കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടി വരുന്നത്. ഉദാഹരണത്തിന് നെഗറ്റീവ് ആത്മാക്കൾ, ഇപ്പൊ ഈ ഇവനെ പിടിക്കുന്ന പോലീസുകാര്, അല്ലെങ്കിൽ ഇവനെ വളഞ്ഞിട്ട് പിടിക്കുകയും ആക്രമിക്കുകയും ചെയ്യാൻ തിളച്ചു നിൽക്കുന്ന ജനങ്ങൾ, ഇവരൊക്കെ പലരും നെഗറ്റീവ് ആത്മാക്കളായിരിക്കും. അപ്പൊ അവരും ഇതിനെ ഇവനെ കാണിക്കുന്നതിനെക്കാട്ടിയും രഹസ്യത്തിൽ പല കള്ളത്തരങ്ങളും കാണിക്കുന്നവരായിരിക്കും ഈ ബാക്കിയുള്ള ജനം, ഈ ജനങ്ങളെന്നൊക്കെ പറയുന്ന ഈ ബാക്കിയുള്ള ആൾക്കാര്. പക്ഷെ എന്തുകൊണ്ട് അവരൊന്നും പിടിക്കപ്പെടുന്നില്ല? എന്തുകൊണ്ട് അവർക്കൊന്നും അതിനുള്ള ശിക്ഷ വരുന്നില്ല? ആ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല? അതിൽ പല പല സെക്ഷനുണ്ട്. ഒന്ന്, അവരൊക്കെ ആത്മീയത്തിൽ ശിശുക്കളായത് കാരണം ഈ കൊള്ളരുതായ്മകളും മണ്ടത്തരങ്ങളെല്ലാം ഈ പ്രകൃതി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ഇനി ജന്മങ്ങളുണ്ട്. ആണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. പ്രകൃതി ഒരു ജന്മം നോക്കുമ്പോൾ ഈ ജന്മത്തിൽ വെച്ചല്ല അവനെ കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്യുന്നത്. അനേകായിരം ജന്മങ്ങൾ, പല ജന്മങ്ങളിലൂടെയാണ് ഒരാളെ പഠിപ്പിക്കേണ്ടി വരുന്നത്. അപ്പം ആത്മീയ വളർച്ച നോക്കും, കഴിഞ്ഞ ജന്മത്തിൽ എന്ത് വളർന്നു, അടുത്ത ജന്മത്തിൽ എന്തൊക്കെ പഠിച്ചു, എന്ത് വളർന്നു, അത് നോക്കിയാണ് അടുത്ത ഒരുവനെ കർമ്മഫലങ്ങൾ അളന്ന് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കണത്. അപ്പം പല വ്യക്തികളും വെറും ശിശുക്കളായിരിക്കും, ആത്മീയത്തിൽ ശിശുക്കളായിരിക്കും. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ വലിയ ഉദ്യോഗസ്ഥന്മാരുമായിരിക്കാം, IAS ഓഫീസർമാരായിരിക്കാം, പോലീസ് വലിയ വലിയ ഉദ്യോഗസ്ഥർ. പക്ഷെ ആത്മീയത്തിൽ നോക്കുമ്പോൾ ചില ദൈവഭയം പോലും ഇല്ലാത്ത ടീമുകളായിരിക്കും. ഒട്ടുമേ ഭക്തിയോ ആത്മീയ അനുഭവങ്ങളോ ഇല്ലാത്ത ശിശുക്കളാണെങ്കിൽ ഈ ജന്മത്തിൽ ഭൂമിയിൽ വെച്ച് അവർക്ക് അതിന്റെ കർമ്മഫലങ്ങൾ കൊടുക്കത്ത് ബാലൻസ് ചെയ്യില്ല. പകരം ആ വ്യക്തികളെയൊക്കെ മരണശേഷം മറ്റ് ഡയമെൻഷനിൽ കൊണ്ടുപോയി ഈ കാട്ടിക്കൂട്ടിയ സകലമാന തെറ്റുകുറ്റങ്ങളും അവനെ ഓർമ്മയിൽ ഇട്ട് ഒരു പിക്ചർ പോലെ അവനെ അടുത്ത ഡയമെൻഷനിലിട്ട് കാണിച്ചു കൊടുത്ത് ഓരോന്നോരോന്നിനും എണ്ണി എണ്ണി കടുത്ത ശിക്ഷ മറ്റ് ഡയമെൻഷനിൽ നിന്നും കിട്ടും, കൊടുക്കും എന്നാണ് പറയുന്നത്. കാരണം അതിന്റെയൊക്കെ പകർച്ചയാണ് ഈ ഭൂമിയിലും ഉള്ളത്. അതുകൊണ്ട് മറ്റ് ഡയമെൻഷനിൽ ശിക്ഷ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നേ വിശ്വസിക്കാൻ പറ്റൂ. 3 ഡയമെൻഷനിൽ ശിക്ഷയുണ്ടെങ്കിൽ 4th ഡയമെൻഷനിൽ ശിക്ഷയുണ്ട്, 5ത്തിലും ശിക്ഷയുണ്ട്, രക്ഷയൊക്കെ എല്ലാ ഡയമെൻഷനിലും ഉണ്ട്. അപ്പൊ അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ട് അടുത്ത ജന്മം കൊടുത്ത് പിന്നെയും മനുഷ്യജന്മത്തിൽ ഇട്ടതിന് ശേഷം അതിനിടയ്ക്ക് പരാജയപ്പെട്ട പല മേഖലകളിലും തിരിച്ച് മൃഗമായിട്ടും പക്ഷിയായിട്ടൊക്കെ ഇഴിയിട്ട് പഠിപ്പിക്കും. ചിലപ്പോൾ പഴുതാര, പാമ്പ് ഒക്കെ ആയിട്ട് ഇനിയും പഠിപ്പിച്ചിട്ടാണ് ശിക്ഷിച്ച് പിന്നെയും മനുഷ്യജന്മം കൊടുക്കുന്നത്. അപ്പൊ ആ ജന്മത്തിലും ഈ ശിശുത്വത്തിൽ നിന്നും കുറച്ചും കൂടെ വളരെ ഉള്ളൂ. ഇങ്ങനെ പല പല ജന്മം കൊടുത്താണ് ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്നത്. ഏതാണ്ട് പഠിച്ച ഒരു ലെവലാകുമ്പോഴാണ് അവന് ഭൂമിയിൽ വെച്ച് തന്നെ കർമ്മഫലങ്ങൾ അളർന്ന് തീർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ജയിലിൽ കിടക്കുന്ന ഈ ഗോവിന്ദച്ചാമിയെ പോലും ഒക്കെ ഉള്ള ഒരുപാട് ജയിൽ പുള്ളികൾ ഇപ്പോൾ ജയിലിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ജയിലിൽ നല്ല രോഗങ്ങളായാലും മറ്റ് പീഡനങ്ങളായാലും ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഭൂമിയിൽ കിടന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അവരുടെ കർമ്മഫലങ്ങൾ ഭൂമിയിൽ വെച്ച് തന്നെ മാക്സിമം ബാലൻസ് ചെയ്യുന്നുണ്ട്. കാരണം ഇനി മറ്റ് ഡയമെൻഷനിൽ കൊണ്ടുപോയി ശിക്ഷിച്ച് ഒരുപാട് ജന്മങ്ങൾ കൊടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മുടെ ആത്മാവ് ഒരു പരുവം ലെവൽ ആയി ഒരു വളർന്നതിന് ശേഷമേ ഈ ഭൂമിയിലിട്ട് തന്നെ കർമ്മഫലം അളന്ന് കൊടുക്കുകയുള്ളൂ. കാരണം അങ്ങനെ അളന്ന് കിട്ടും തോറും അവന്റെ ആത്മാവിന് ശരിക്കും സത്യങ്ങൾ അറിയാം, എന്തുകൊണ്ടത് കിട്ടുന്നു, എന്താണ് ചെയ്യേണ്ടത്, ശരിയത് തെറ്റ്, ഇതൊക്കെ ആത്മാവിന് ബോധമുണ്ട്. അത്രയും പഠിച്ച ആത്മാക്കളാണല്ലോ. ഈ പഠിക്കാത്ത ആത്മാക്കളെയാണ് ഭൂമിയിൽ വെച്ച് തന്നെ ഒരു അവസരം കൊടുക്കും, മരണം വരെ ഇത് തിരിച്ചറിയാനുള്ള അവസരം കൊടുക്കുന്നത്. കാരണം അവർക്ക് ഭൂമിയിൽ പ്രൊട്ടക്ഷൻ കിട്ടും, തെറ്റ് ചെയ്താലും പെട്ടെന്ന് പിടിക്കപ്പെടുക. അവസാന വയസ്സായി മരിച്ചാലെയോ ബോധം വരാതിരിക്കുമ്പോഴാണ് മരണശേഷം മറ്റ് ഡയമെൻഷനിൽ കൊണ്ടുപോയി സകലമാന തെറ്റുകുറ്റങ്ങളും കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിച്ചും ശിക്ഷ കൊടുക്കുന്നത്. പിന്നെ അടുത്ത ജന്മത്തിൽ പലതും അവൻ അവോയ്ഡ് ചെയ്യും. കഴിഞ്ഞ ഈ ഉപബോധ മനസ്സിലെ ശിക്ഷയുടെ കാഠിന്യം ഉള്ളത് കൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഒരു ദൈവഭയവും തെറ്റ് ചെയ്യാനുള്ളൊരു മനസാക്ഷി കുത്തുമൊക്കെ അടുത്ത ജന്മത്തിൽ വരും. അങ്ങനെ പല ജന്മങ്ങളിലൂടെയാണ് ഒരാൾ നന്നായി വരുന്നത്. ഇനി വേറൊരു വിഭാഗം എന്ന് വെച്ചാൽ ചില ആത്മാക്കൾ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി അടുത്ത ഡയമെൻഷനിലോട്ടൊക്കെ പോയി ശിക്ഷയൊക്കെ വാങ്ങിച്ചിട്ട് പുതിയ ജന്മമെടുത്ത് ഭൂമിയിൽ വരുമ്പോൾ ആത്മാവ് ഏതാണ്ട് പഠിച്ച ലെവലിൽ നിൽക്കുന്ന ആത്മാവായിരിക്കാം. ഞാൻ രണ്ട് വശവും പറയുന്നതാണ്. ഒരു വശം ആത്മാവും തിരിച്ചറിഞ്ഞും കൊണ്ട് ആത്മാവ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരും. ഇപ്പൊ രണ്ടാമതൊരു വശവും കൂടെ നോക്കേണ്ടത്, ഈ ആത്മാവ് ഭൂമിയിൽ വരുമ്പോൾ ഒരു ജന്മം കിട്ടി വരുമ്പോൾ ഒരു ബോധ മനസ്സ് വരും, താൽക്കാലിക മനസ്സുണ്ടായി വരും. ഈ താൽക്കാലിക മനസ്സ് ഭൂമിയിൽ കാണുന്ന പല പല സിറ്റുവേഷൻ, ഇപ്പം മാതാപിതാക്കൾ ദുഷ്ടരാണെങ്കിൽ മക്കളും അതേപോലെയൊക്കെ ചിലപ്പോൾ ദുഷ്ടപ്രവൃത്തിയിലോട്ടായി പോകും, മാതാപിതാക്കൾ കള്ളരാണെങ്കിൽ ചിലപ്പോൾ മക്കളും കള്ളരാകും. ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ പറഞ്ഞെല്ലാം ഈ ബോധ മനസ്സിലൂടെ പഠിച്ച മാറ്റങ്ങളാണ്. പക്ഷെ അകത്തിരിക്കുന്ന ഉപബോധ മനസ്സ് അല്ലെങ്കിൽ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിലൂടെയൊക്കെ പഠിച്ച് ഇത് തെറ്റെന്ന് മനസ്സിലായിരിക്കുന്ന ആത്മാവായിരിക്കും. പക്ഷെ കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ ഈ ആത്മാവ് അകത്തിരുന്ന് വിചാരിക്കും ഈ ഭൂമിയിലുള്ള ഇത് തന്നെയാണ് സുഖം എന്ന് പറഞ്ഞ് ഈ പഠിച്ച കാര്യങ്ങൾ അനുഭവിച്ച് ശിക്ഷയൊക്കെ അനുഭവിച്ച് പഠിച്ച പല കാര്യങ്ങളും മറന്നുകൊണ്ട് ഈ ബോധ മനസ്സിന്റെ കൂടെ കൂടി ആത്മാവും തെറ്റായി ഓരോന്ന് ചെയ്യാൻ തുടങ്ങും. അപ്പൊ പഠിച്ച ആത്മാവാണ് വഴിതെറ്റി പോണത്. അപ്പൊ അങ്ങനെ വരുമ്പോഴും ഈ ഭൂമിയിലിട്ട് തന്നെ പിടിക്കപ്പെടുകയും കർമ്മഫലങ്ങളെല്ലാം അളന്ന് തീർത്ത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ പല ആവർത്തി അനുഭവിച്ച് അനുഭവിച്ച് വരുമ്പോൾ ആത്മാവ് പിന്നെ ആ കള്ളം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ദുഷ്ടപ്രവൃത്തി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കർമ്മം തെറ്റിക്കാനായിട്ട് ആത്മാവ് മതിയാക്കും. മതിയാക്കിയിട്ട് ഇനി ഞാൻ അനുസരിച്ച് ജീവിച്ചോളാം എന്ന രീതിയിൽ ആത്മാവ് ഒതുങ്ങി നിന്നും കൊണ്ട് നേർവഴിക്ക് വരുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ പിന്നെ ഈ ശിക്ഷ കഴിഞ്ഞൊക്കെ മാറുമ്പോൾ അവർ പിന്നെ നല്ല പ്രവൃത്തി, ഭക്തി മാർഗം ഇങ്ങനെയൊക്കെ ചേഞ്ചായി വരും. ചേഞ്ചായി വരുന്നതിന്റെ കാരണം ആത്മാവ് ആൾറെഡി അങ്ങനെ തന്നെ ആത്മാവായിരുന്നു. പക്ഷെ ഭൗതിക പല കാഴ്ചപ്പാടിലും സുഖത്തിലും കുറച്ച് നാളത്തേക്കൊന്ന് വഴിതെറ്റിപ്പോയി. അപ്പൊ കിട്ടേണ്ടത് കിട്ടിയപ്പോ ആത്മാവ് ഒന്ന് പഠിച്ചു. ഇത് ഒരു വശത്ത് ഇങ്ങനെ നടക്കും. മറുവശത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മാവ് എല്ലാം മനസ്സിലാക്കിയിരിക്കുകയായിരിക്കും. പക്ഷേ ഭൗതിക മനസ്സുള്ള ഈ വ്യക്തി ഭൗതിക കാര്യങ്ങളിലേക്ക് മുഴുകി തെറ്റിന്മേൽ തെറ്റ് ചെയ്ത് പോകുമ്പോൾ ആത്മാവ് തന്നെ ഈ വ്യക്തിയെ, ഭൗതിക മനസ്സിനെ ശിക്ഷിച്ച് ആത്മാവിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമവും ആത്മാവ് ചെയ്യും. ഇങ്ങനെ രണ്ട് രീതിയുണ്ട്. ഒന്ന്, ആത്മാവും കൂടി വഴിതെറ്റിപ്പോവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ മറ്റതൊരു ശക്തികളിലൂടെ സിറ്റുവേഷൻ ഉണ്ടാക്കി കർമ്മഫലം കൂടിയിട്ട് അനുഭവിച്ച് പിടിക്കപ്പെട്ട് ആത്മാവിനെ അവസാനം അയ്യോ എനിക്ക് പറ്റിപ്പോയേ എന്ന രീതിയിലാക്കി ഒതുക്കിക്കൊണ്ടുവരും. ഇനി മറുവശത്ത് ഒരു ഭാഗത്ത് നടക്കും, മറുഭാഗത്ത് ഇങ്ങനെ ഒരു പ്രവൃത്തിയുണ്ട്. ആത്മാവ് കറക്റ്റ് റൂട്ടിലായിരിക്കും. ഉള്ളിൽ നിന്നും കൊണ്ട് ചെയ്യരുതേ ചെയ്യരുതേ തെറ്റിപ്പോണ് എന്ന് ഉള്ളിൽ നിന്ന് പറയുകയും ഇത് വകവയ്ക്കാതെ ഭൗതിക മനസ്സുള്ള ഈ വ്യക്തി ആത്മീയ ഇൻഫർമേഷനെ തിരിച്ചറിഞ്ഞിട്ടും വകവയ്ക്കാതെ ഭൗതിക നേട്ടത്തിന് വേണ്ടി തെറ്റുകൾ ചെയ്യുമ്പോൾ ആത്മാവും അവനെതിരെ ശത്രുവായി നിന്നും കൊണ്ട് അവനെ ആത്മാവും ട്രാപ്പ് ചെയ്ത് ഒതുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് ഒരു പരീക്ഷണം പോലെ ഭൂമിയിൽ താൽക്കാലികമായി തരുന്നതാണ് നമ്മുടെ ഈ താൽക്കാലിക ശരീരവും ഈ ഭൗതിക മനസ്സും. ഇതാണ് ആത്മാവിന്റെ ഒരു പരീക്ഷണം. അപ്പൊ ഈ പരീക്ഷണത്തിൽ ഒന്നുകിൽ ആത്മാവും കൂടി ഈ അവന്റെ വഴിയിൽ തെറ്റി അങ്ങ് അവന്റെ കൂടെ അങ്ങ് ആയിപ്പോവും, ഇല്ലെങ്കിൽ ആത്മാവാത്തിരുന്നു കൊണ്ട് എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും രക്ഷപ്പെടാത്ത രീതിയിൽ ഈ മറ്റേ ഈ ആത്മാവിനെ വഹിക്കുന്ന ആ വ്യക്തി, ഈ ആത്മാവ് എന്ന് പറയുന്നത് ഉപബോധ മനസ്സ് എന്നിട്ട് മനസ്സിലായിക്കൊള്ളണേ. ഉപബോധ മനസ്സിനെ വകവയ്ക്കാതെ ബോധ മനസ്സുകൊണ്ട് അതേ സുഖമെന്ന് പറഞ്ഞ് തെറ്റിപ്പോകുന്നവരെ വരച്ച വരയിൽ നിർത്തി ഈ ആത്മാവിന്റെ അണ്ടറിൽ കൊണ്ടുവരുന്ന ഒരു ജോലി, ഒരു പരീക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ ആത്മാവിനുള്ളത് എന്നും കൂടി തിരിച്ചറിയണം. അപ്പൊ ഈ പരീക്ഷണത്തിൽ വിടുമ്പോഴാണ് ചില ആത്മാക്കൾ ഈ കർത്തവ്യം മറന്നും കൊണ്ട് യവന്റെ ഇഷ്ടാനുസരണം നിന്നു കൊടുത്ത് രണ്ടുപേരും കുടുങ്ങുന്നത്. ഇപ്പൊ ബോധ മനസ്സും കുടുങ്ങും, ഉപബോധ മനസ്സും ട്രാപ്പായി പോകും. ചില ആത്മാക്കള് ഇത് കറക്റ്റ് ഒത്തിരി കൂടെ വളർന്ന ആത്മാക്കളാണെങ്കിൽ യവനെ നിന്നും കൊണ്ട്, അപ്പൊ ഇതിന് എത്ര നാളെന്ന് എടുക്കാൻ പറ്റൂല, യവന്റെ ഉള്ളിൽ നിന്നും കൊണ്ട് അവനെ വരച്ച വരയിൽ നിർത്തി അവന്റെ ഈ ആത്മാവിന്റെ ഇഷ്ടത്തിനാക്കി പാകപ്പെടുത്തി അവനെ കൊണ്ട് ഉപയോഗിച്ചും കൊണ്ട് ബാക്കി കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് വരുന്ന ലെവലിൽ ആത്മാവിന് ഒരു പരീക്ഷണമാണ് ശരിക്കും പറഞ്ഞ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ആത്മാവ് ഒരുപാട് വിഷമിക്കും മാത്രിരുന്നും കൊണ്ട്. കാരണം ഒരുപാട് സിറ്റുവേഷൻസുകൾ ഇവനെ നന്നാക്കാനായിട്ട് കൊണ്ടുവരും, പല വ്യക്തികളിലൂടെയും പല അനുഭവങ്ങളിലൂടെയൊക്കെ ഇവനെ കൊണ്ടുപോകും. എന്നിട്ടും ഇവൻ തിരിച്ചറിയാതെ വരുമ്പോൾ ഇവൻ പിന്നെയും തെറ്റിന്മേൽ തെറ്റിലേക്ക് ഈ വ്യക്തി പോകുമ്പോൾ ആത്മാവ് അകത്തിരുന്നുകൊണ്ട് ഭയങ്കരമായി വിഷമിക്കും. ഇത് ഒരു വശത്ത് അങ്ങനെ നടക്കും. ഇപ്പൊ കറക്റ്റ് റൂട്ടിൽ നിൽക്കുന്ന ആത്മാവാണെങ്കിൽ ആത്മാവ് അധികം വിഷമിക്കും. ഇവൻ ഓരോ വേലത്തരം കൊടുക്കുമ്പോഴും ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോഴും അകത്തിരുന്നും കൊണ്ട് ആത്മാവ് പറയും അങ്ങനെ ചെയ്യരുത്, അത് വേണ്ട വേണ്ട എന്ന് ഉള്ളിൽ പറഞ്ഞിട്ട് പോലും ഈ നെഗറ്റീവ് സ്വാധീനം ആണല്ലോ ഭൗതിക മനസ്സിന് കൂടി നിൽക്കുന്നത്. ഈ ഭൗതിക മനസ്സ് നെഗറ്റീവ് സ്വാധീനം, നെഗറ്റീവ് ചിന്ത, അത്യാഗ്രഹം, ആർത്തി, ഭയങ്കരമായ പ്ലാനിങ്, ഇതിലെല്ലാം പെട്ട് കിടന്നും കൊണ്ട് ഈ ആത്മാവിനെ വകവയ്ക്കാതെ അല്ലെങ്കിൽ ഉപബോധ മനസ്സിനെ വകവയ്ക്കാതെ തെറ്റുകൾ ചെയ്ത് പിടിക്കപ്പെടുമ്പോൾ ആത്മാവ് സന്തോഷിക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ ഈ ഗോവിന്ദസ്വാമിയുടെ കേസിലൊക്കെ കിണറ്റിലൊക്കെ എടുത്ത് ചാടുന്നു, ആൾക്കാർ പിടിക്കുന്നു, പോലീസ് വലിച്ചു കയറ്റുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ആത്മാവ് ഭയങ്കരമായി സന്തോഷിക്കുകയായിരിക്കും. കാരണം അകത്തിരുന്നും കൊണ്ട് കറക്റ്റ് റൂട്ടിൽ പോവേണ്ട ആ വ്യക്തി ഈ ആത്മാവിനെ വെച്ചും കൊണ്ട് തലയെറിഞ്ഞ് നിൽക്കുമ്പോ ഇവനെ ഈ അതിനുള്ള കർമ്മഫലങ്ങൾ അത്രയും അനുഭവിപ്പിച്ച് കൊടുക്കണതേ ആത്മാവിന് സന്തോഷമാണ്. കാര്യം ഇങ്ങനെ കുറെ അനുഭവിച്ചു കഴിയുമ്പോൾ യവൻ സറണ്ടർ ആവും. ഇനി ഈ ബോധ മനസ്സ് അങ്ങ് തോറ്റു കൊടുക്കും. എന്നിട്ട് ഉപബോധ മനസ്സിനെ ആത്മാവിന്റെ ഇഷ്ടത്തിന് നിന്നു കൊടുക്കുന്ന ലെവലിലേക്ക് ബോധ മനസ്സ് പാകപ്പെട്ട് വരും. കുറെ കൂടെ ശിക്ഷകൾ അനുഭവിക്കുമ്പോൾ ആദ്യം ആദ്യമൊന്നും ഒതുങ്ങിക്കൊടുക്കൂല. ഒതുങ്ങിക്കൊടുക്കാതെ കേടന്ന് മാക്സിമം ബുദ്ധിപരമായിട്ട് ഉരുണ്ട് പെരണ്ട് പല വേലകളും കാണിക്കാൻ നോക്കും. ചിലര് ഈ ജയിലിലൊക്കെ പിടിച്ചിട്ട് കുറച്ച് പീഡനവും ശിക്ഷയൊക്കെ വരുമ്പോൾ തന്നെ അവന്റെ ബോധ മനസ്സങ്ങ് സറണ്ടർ ആവും. പിന്നെ മദ്യപാനം വേണ്ട, ദുശീലം വേണ്ട, ഒന്നും വേണ്ട, ഫുള്ളങ്ങ് ബോധം ഫുള്ളും ആത്മാവിന്റെ ഇഷ്ടത്തിനങ്ങ് സറണ്ടറായി കൊടുക്കുമ്പോഴാണ് ഈ നല്ല നടപ്പായി അല്ലെങ്കിൽ അവൻ നല്ലവനായി ജയിലിൽ നിന്നൊക്കെ പുറത്തു വരുന്നത്. അത് ചിലർക്ക് അങ്ങനെ വരും. പക്ഷെ എന്തായാലും ഈ കർമ്മഫലങ്ങൾ ഭൂമിയിൽ ഇങ്ങനെ അനുഭവിക്കുന്നതെല്ലാം ആരായിരുന്നാലും, ഇപ്പൊ ജയിലിൽ കിടക്കുന്ന മറ്റ് പുള്ളികളാണെങ്കിൽ പോലും ശരിക്കും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പലരും നമ്മൾ കേട്ടിട്ടുണ്ട് ഈ അനുഭവിക്കുന്നില്ല, അകത്ത് സുഖമാണ്, പോലീസുകാർക്ക് ശരീരം വിറ്റ് സ്ത്രീകളായിട്ടുള്ള ചിലപ്പോൾ ജയിൽ പുള്ളികൾ ശരീരം വിറ്റ് വരെ അവരകത്ത് സുഖം നേടുന്നു എന്നൊക്കെ നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കുന്നുണ്ട്. കഞ്ചാവുണ്ട്, അതുകൊണ്ട് എല്ലാ സുഖമുണ്ട്, ഈ രാഷ്ട്രീയമായിട്ട് നടക്കുന്ന ചില ഗുണ്ടകൾക്ക് ജയിലിൽ ഭയങ്കരമായ സുഖമാണ് എന്നൊക്കെ പറയുന്ന കേസിൽ ഈ പറയുന്ന പോലെ കർമ്മഫലം അനുഭവിച്ച് തീരുന്നില്ല. പക്ഷെ കർമ്മഫലം അനുഭവിച്ച് തീരാൻ കണക്കിനാണ് ഒരു സാഹചര്യം വരണമെങ്കിലും ഈ നെഗറ്റീവ് ശക്തികൾ പ്ലാൻ ചെയ്ത് ഇവരെ കർമ്മഫലം അനുഭവിച്ച് തീർക്കാത്ത രീതിയിൽ ഈ ഇവർക്ക് അതിസുഖങ്ങൾ ആ വളഞ്ഞ വഴിയിൽ കൂടി കൊടുക്കുന്നത് കൊണ്ട് ഇവരുടെ കർമ്മഫലം തീരുന്നില്ല. അതിന് പകരം ചിലപ്പോൾ കുടുംബത്തിൽ ദുർമരണങ്ങളോ ഇവർക്ക് ചില മാരാരോഗങ്ങളോ ഒക്കെ പിന്നീട് വന്ന് ഈ കർമ്മഫലം ബാലൻസ് ആവേണ്ടി വരും. എന്നാൽ പോലും ഈ പിടിക്കപ്പെടുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നവരെല്ലാം പോസിറ്റീവിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്ന ആത്മാക്കളാണ്. ഇതാണ് ഒരു സത്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ ഈ കുറ്റക്കാരെ കാണുമ്പോഴും ഇപ്പം കൊച്ചുകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവരെ അങ്ങ് കടിച്ച് കീറി തിന്നാനുള്ള ഇതൊക്കെ കാണിക്കും. അത് വരും. കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബോധമനസ്സ് വഴിതെറ്റിപ്പോയ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികൾ സ്വാധീനിച്ചിരിക്കുന്ന ഈ ബോധമനസ്സാണ് ഈ തെറ്റും പ്രവൃത്തിയും ദുഷ്ടതയൊക്കെ കാണിക്കുന്നതെന്ന് തിരിച്ചറിയണം. പക്ഷെ അകത്തിരുന്നും കൊണ്ട് വിഷമിക്കുന്ന ഒരു ഉപബോധ മനസ്സുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മാവുണ്ട്. നമ്മളാരും അത് കാണുന്നില്ല. പക്ഷെ ദൈവം ഈ ആത്മാവിനെ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും പിടിക്കപ്പെടുന്നതും ശിക്ഷിക്കുന്നതൊക്കെ ഈ ആത്മാവിന്റെ പ്ലാൻ പ്രകാരം നടക്കുന്നതാണ്. ആത്മാവിനെയാണ് വേണ്ടത്. അപ്പൊ ശിക്ഷിക്കപ്പെടുന്ന ആത്മാക്കൾ, ഇപ്പൊ നമ്മൾ രാഷ്ട്രീയ പ്രവൃത്തിയിലൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് വെട്ടും കുത്തും കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് എത്രയോ പേര് ഉണ്ട്. ഇപ്പോഴൊക്കെയാണ് പലതും ബ്ലോക്കായി പുറം ലോകം അറിയുന്നത് പല കാര്യങ്ങളും. പക്ഷെ പണ്ട് ക്യാമറയും TV ഇതൊന്നും ഇല്ലാത്ത കാലത്തൊക്കെ എന്തുമാത്രം നടന്നിട്ടുണ്ട്. ആ പലരും പിടിക്കപ്പെട്ടിട്ടുമില്ല.
പക്ഷെ അത് എന്തുകൊണ്ടാണ് അന്ന് അതൊക്കെ ഈ ഇത്രയും തിന്മകളൊന്നും വലിയ പ്രശ്നമില്ലാതെ നമ്മൾ കാണുന്നുണ്ട്, ഉയർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരായിട്ട് പീഡിപ്പിക്കൽ, ഇതെല്ലാം പണ്ടേ നടന്നിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ അതൊക്കെ ഒരുപാട് കുറഞ്ഞെന്നെങ്കിലും പറയാം. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് ഈ രാജവാഴ്ചകൾ നടന്നതും ഈ തെറ്റിന്മേൽ തെറ്റ് ചെയ്തിട്ടും പിടിക്കപ്പെടാതെയൊക്കെ പോയതിന്റെ കാരണം ആ ജന്മത്തിൽ ഈ ആത്മാവിനെ ഒരു പശ്ചാത്താപം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനാണ് അവരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ അവരുടെ തലമുറകളും ഇവരുടെ അടുത്തടുത്ത ജന്മങ്ങളും ഇതിന്റെയൊക്കെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഈ ജന്മത്തിൽ ഈ കാലഘട്ടത്ത് സകല തിന്മകളും പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കപ്പെടുന്നതിന്റെ കാരണം ഇനിയിട്ട് ജന്മങ്ങൾ കൊടുത്ത് പഠിപ്പിക്കാനായിട്ടുള്ള കാലഘട്ടം ഇല്ല. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ മാക്സിമം തെറ്റിപ്പോകുന്നവരെ അല്ലെങ്കിൽ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവരെയൊക്കെ കർമ്മഫലങ്ങളും ശിക്ഷകളൊക്കെ അനുഭവിച്ച് തീർത്ത് കൊണ്ടുപോവേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം. ഈ ജന്മങ്ങൾ കൊടുത്ത് പഠിപ്പിക്കാനായിട്ട് സമയമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ തിന്മകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കപ്പെടുകയും അതിനുള്ള കർമ്മഫലങ്ങളെല്ലാം അപ്പോ തന്നെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പൊ പണ്ടുള്ള പോലെ അല്ല. ഇപ്പൊ എല്ലാവരും പറയും തെറ്റ് ചെയ്താൽ അപ്പൊ തന്നെ പണി കിട്ടും എന്ന് പറയുന്നത് പറഞ്ഞാൽ അങ്ങനെ കൊടുത്ത് ബാലൻസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെ കൊടുത്ത് ബാലൻസ് ചെയ്യുമ്പോൾ അറിവ് ഈ വ്യക്തികൾക്ക് കൊടുക്കണം. ആ അറിവ് കിട്ടുമ്പോൾ ഈ ബുദ്ധിയുള്ളവൻ കുറച്ചു പേരെങ്കിലും ഇനി ആ തെറ്റ് ചെയ്യാതെ കൺട്രോൾ ചെയ്യാൻ പഠിക്കും. കാര്യം എന്തിനു വെറുതെ തെറ്റ് ചെയ്ത് പിന്നെയും പണി വാങ്ങിക്കണം? ചെയ്താൽ എന്തായാലും പണി കിട്ടും. പണ്ടത്തെ പോലെ ഒരു സുഖവും ഇല്ല. പണ്ടൊക്കെ ജയിലിൽ ചാടി പോകുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെട്ടൊക്കെ പോകും, പിന്നെ വേറെ രാജ്യത്തൊക്കെ പോയി കോടീശ്വരനായിട്ടൊക്കെ തിരിച്ചു വരുന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് നടക്കില്ല. ഇപ്പൊ ജയിലിൽ ചാട്ടമെന്നല്ല, ഇപ്പൊ രഹസ്യത്തിൽ ഇപ്പൊ വീട്ടിൽ കള്ളത്തരങ്ങൾ എന്തെങ്കിലും കാണിച്ചാൽ പോലും, അല്ലെ എന്തെങ്കിലും ഒരു സ്ത്രീ പീഡനം എന്ത് ചെയ്താൽ പോലും അപ്പോൾ ഓൺ the spot പണി കിട്ടും. കാരണം ഈ എവനെയൊന്നും ഇനി പഠിപ്പിച്ച് പഠിപ്പിച്ച് ജന്മങ്ങളൊന്നും ഇല്ല ഇനി പഠിപ്പിക്കാൻ. മാക്സിമം ഈ ജന്മത്തിലിട്ട് തന്നെ പഠിപ്പിച്ച് തീർക്കുന്ന പ്രക്രിയയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു വശം. പക്ഷെ നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും പിടിക്കപ്പെടുകയോ നാണക്കേട് അനുഭവിക്കുകയോ ശിക്ഷകൾ അനുഭവിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോളണം, ആ വ്യക്തിയുടെ ആത്മാവ് ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകേണ്ട ആത്മാവാണെന്ന് തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് വരുമ്പോ പലരും ഇപ്പൊ എന്റെ മെസ്സേജ് സ്ഥിരം കേൾക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും. പുതിയതായിട്ട് കേൾക്കുന്നവർ വിചാരിക്കുക, ഈ ഇത്രയും നാൾ ഞാൻ ഈ വേലത്തരങ്ങളും കള്ളത്തരങ്ങളും കാണിച്ചിട്ട് എനിക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞാനൊക്കെ സുഖമായി ജീവിക്കുന്നു, അപ്പോൾ ദൈവം എന്റെ കൂടെയാണ് എന്നാണ് ഈ കള്ളന്മാരും വെട്ടിപ്പ് നടത്തിയിട്ട് പിടിക്കപ്പെടാത്തവർ ചിന്തിക്കുന്നത്. ദൈവം അവരെ കൂടെ ഉണ്ടെന്നാണ്. കാരണം അതുകൊണ്ടാണല്ലോ അവർ ഇത്രയും വേലത്തരങ്ങൾ കാണിച്ചിട്ടും പിടിക്കപ്പെടാത്തത്. വലിയ വേലത്തരം കാണിക്കാത്തവരെ, ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുന്നവരെയൊക്കെ പെട്ടെന്ന് പിടിക്കപ്പെടുന്നു, പെട്ടെന്ന് ജയിലിലാകുന്നു, നാട്ടുകാരെ അടിക്കുന്നു, പിടിക്കുന്നു. പക്ഷെ വലിയ തെറ്റ് ഞാൻ രഹസ്യത്തിൽ ചെയ്തിട്ടും ആരും എന്നെ കണ്ടുപിടിക്കുന്നതുമില്ല, എനിക്കൊരു പ്രശ്നമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, ഒരു കുഴപ്പമില്ല, അപ്പൊ എന്റെ കൂടെയാണ് ദൈവം എന്നാണ് ഈ മൂടന്മാര് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ദൈവത്തിന്റെ രീതി വേറെയാണ്. ഈ ആത്മാക്കളെ ദൈവത്തിന് ആവശ്യമേ കാണൂല. ചിലപ്പം മരണശേഷം അപ്പോൾ തന്നെ ആ കൊണ്ടുപോയി നശിപ്പിച്ചും കത്തിച്ചും കളയാൻ പറ്റിയേക്കണ ആത്മാക്കളായിരിക്കും. അതുകൊണ്ടാണ് പിടിക്കപ്പെടാത്തത്. കാര്യം അത്രയും ദുഷ്ടത നിറഞ്ഞ ആത്മാക്കളായിരിക്കും. ഇപ്പൊ എന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, ഈ തന്നെ ദുഷ്ട ആത്മാക്കളെയൊക്കെ ഭൂമിയിലിട്ട് കർമ്മഫലം ഭൂമിയിലിട്ട് അനുഭവിച്ച് തീർപ്പിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല.
കാരണം അങ്ങനെ ചെയ്യാൻ പോലും യോഗ്യത ഇല്ലാത്തതുകൊണ്ട് ഇവർക്കൊന്നും ഭൂമിയിൽ നിന്ന് ഒരു കഷ്ടവും വരാതെ അങ്ങ് ഇട്ടിട്ട് ലാസ്റ്റ് ആത്മാവിനെ അങ്ങ് കത്തിച്ചു കളയും. ഇപ്പൊ ചിലര് പറയുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഒരു മാങ്ങ അല്ലെങ്കിൽ ഒരു ആപ്പിള്, ഒരു 90% പുഴുവെടുത്ത ആപ്പിളിനെ നമ്മൾ മൊത്തത്തിൽ എടുത്താൽ കളയും. അതിൽ ചെത്തി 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 ഒരു ശകലം എടുത്തിട്ട് തിന്നാൻ നമ്മൾ നോക്കാതെ അതും കൂടെ കളയും. പക്ഷെ ഒരു 30% 20% പുഴുവൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം ചെത്തി കളഞ്ഞിട്ട് ബാക്കി നല്ലത് തിന്നാൻ നോക്കും. അതേപോലെ ഇത് 90-95% ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവനെയൊന്നും ഭൂമിയിലിട്ട് ചെത്തിക്കളയാനോ നന്നാക്കാനോ പോവൂല. മൊത്തത്തിൽ കളയാൻ വിട്ടേക്കാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഇത് കേൾക്കുന്നവർ മനസ്സിലായിക്കോളണം, തെറ്റുകൾ ചെയ്തിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇത്രയും നാളും സുഖിച്ച് നിൽക്കുന്നു എന്നൊക്കെ ചിന്തിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഇനി പിടിക്കപ്പെടാൻ പോണതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ദൈവത്തിന് അല്ലെങ്കിൽ പോസിറ്റീവിലേക്ക് ആവശ്യമില്ല. നിങ്ങൾ ആത്മാവിനെ നെഗറ്റീവിന് ചിലപ്പോൾ ആവശ്യം കാണില്ല, മൊത്തം നശിപ്പിച്ച് കളയാട്ടേക്കുന്ന ആത്മാവാണെന്ന സത്യം തിരിച്ചറിയണം. അപ്പൊ ഇതാണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ കണ്ണിൽ പ്രകാരമുള്ള നീതി വ്യവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ചൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ കുറച്ചുകൂടെയൊക്കെ വിശദീകരിച്ച് ഇനി അടുത്ത മെസ്സേജിലൊക്കെ പറയാം. ഇനി ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.